ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇന്ന് എൻ്റെ Birthday ആണ്. അപ്പോൾ ഇന്ന് day in my life saranya യുടെ Birthday ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ ഒരു Birthday വ്ളോഗിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സിൻ്റെ Birthday ആഘോഷങ്ങളൊക്കെ ഭയങ്കര ഗ്രാൻഡായിട്ടാണ് അവർ നടത്തുന്നത്. ഭക്ഷണങ്ങളും സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ പോകുന്നു, അങ്ങനെ ഗ്രാൻഡായിട്ടാണ് അവരൊക്കെ നടത്തുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ അതൊന്നുമില്ല. അപ്പോഴാരും ഒന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഞങ്ങളൊരു കൊച്ചു കൊച്ചു നല്ലൊരു സന്തോഷ നിമിഷങ്ങൾ മാത്രമാണ് ഈ ഒരു Birthday വ്ളോഗ്. അപ്പോൾ പിന്നെ രാവിലെ ചേട്ടൻ പോയപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചേട്ടനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ രാവിലെ പോയപ്പോൾ Birthday വിഷസൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ കേക്ക് വാങ്ങിക്കൊണ്ട് വരും അങ്ങനെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയായപ്പോൾ വിളിച്ച് പറഞ്ഞ് കേക്ക് മേടിച്ചുകൊണ്ട് വരും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ കേക്ക് കഴിക്കാമല്ലോ എന്നുള്ള ഒരാകാംക്ഷയിലിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ കേക്കൊക്കെ മുറിക്കുന്നത്. ഇതുവരെ അങ്ങനെ കേക്കൊന്നും ഞാൻ അങ്ങനെ ഒന്നും മുറിച്ചിട്ടില്ല, അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. ഞാൻ കുഞ്ഞുങ്ങളതും ചേട്ടൻ്റെത് അമ്മയുടെ അങ്ങനെയൊക്കെ ആഘോഷിച്ചിട്ടുള്ളൂ. എൻ്റെ കേക്ക് മുറിക്കണ അങ്ങനെ അങ്ങനെയൊന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പോഴതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെയാണ് കേക്ക് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ചേട്ടൻ ജോലിക്ക് പോയപ്പോഴൊന്നും ഞാൻ പറഞ്ഞു വിട്ടില്ല. കേക്ക് മേടിക്കുകയോ ഒന്നും ഞാൻ ചോദിച്ചുമില്ല, ചേട്ടൻ പറഞ്ഞുമില്ല. പക്ഷേ ഉച്ചയായപ്പം വിളിച്ചു പറഞ്ഞ് കേക്ക് മേടിച്ചുകൊണ്ട് വരാമെന്ന്. ആ നിമിഷം മുതലേ ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാത്ത് കാത്തിരുന്നിട്ട് ചേട്ടനെ കണ്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുളിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മക്കൾ ട്യൂഷനൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞാനും മക്കളും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ ചേട്ടനെ, ചേട്ടൻ്റെ വരവ് നോക്കിയിരിക്കുകയാണ്. അപ്പോഴാ അതാ വന്ന് നമ്മളെ ചേട്ടൻ കേക്കൊക്കെ വേ വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോഴേ കുഞ്ഞുങ്ങൾ അറിഞ്ഞില്ല കേട്ടോ ഇന്ന് എൻ്റെ Birthday ആണോ ഒന്നും കുഞ്ഞുങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോഴാ ആ കവറിലിരിക്കണത് കേക്കാണെന്നൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അവർ വിചാരിച്ചിരിക്കുന്നത് എന്തോ സാധനങ്ങളെന്നൊക്കെ, വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളെന്നൊക്കെയാണ് വിചാരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ കവറിൽ കയറിയൊന്നും പിടിക്കാത്തത്. ആദ്യം സാധാരണ കേക്കെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ കവറോട് അവൻ കൊണ്ട് ഓടിയേനായിരുന്നു. പക്ഷെ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവരൊന്നും അത് നോക്കിയിട്ടുമില്ല. സിദ്ധാർത്ഥിനും അങ്ങനെ സംശയമൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ ഒന്നും പറഞ്ഞില്ല, ആരുടെ ഒന്നും പറഞ്ഞില്ല. അവിടെ അങ്ങനെ കേക്കൊക്കെ ഞാൻ എനിക്കറിയായിരുന്നു ചേട്ടൻ കേക്ക് കൊണ്ടുവരുമെന്ന്. അങ്ങനെ കേക്കൊക്കെ ഞാൻ നോക്കി. ആ കേക്ക് എൻ്റെ കയ്യിൽ കിട്ടിയതിൻ്റെ ആ സന്തോഷം എൻ്റെ മുഖത്ത് നന്നായിട്ടറിയാം. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ഇങ്ങനെ ചേട്ടനോട് അത് വാങ്ങിച്ചോണ്ട് വാ ഇത് വാങ്ങിച്ചോണ്ട് ഒന്നും അങ്ങനെ പറയാറില്ല കേട്ടോ. ചേട്ടൻ എല്ലാം അറിഞ്ഞ് വാങ്ങിച്ച് തരുന്നതാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിനാണ്. അപ്പോൾ കേക്കൊക്കെ ഇങ്ങനെ കവർ തുറന്ന് നോക്കിയപ്പോൾ സേമിയ സേമിയ പായസം വയ്ക്കാനുള്ള സാധനങ്ങളും ഇരിപ്പുണ്ട്. പഞ്ചസാര, പാല് വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്തോ പഞ്ചസാര, മുന്തിരിങ്ങ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് ചേട്ടൻ. അപ്പോഴേ പിള്ളേർക്കൊക്കെ അപ്പോഴാണ് പിള്ളേർ കാണുന്നത് കേട്ടോ, ഇതിൽ കേക്ക് ഇരിക്കുന്നതൊക്കെ പിള്ളേരെ അറിയാം. അപ്പോൾ പിള്ളേർ ചോദിക്കുകയാണ്, ഇന്ന് ആരെ Birthday ആണത്, അച്ഛൻ്റെ Birthday ആണോ അമ്മ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞു കൊടുത്ത് ഇന്ന് എൻ്റെ Birthday അല്ല, അമ്മേടെ Birthday ആണെന്ന്. അങ്ങനെ പിന്നെ കുഞ്ഞുങ്ങളെനിക്ക് വിഷസൊക്കെ Birthday വിഷസൊക്കെ പറഞ്ഞു.
To you.
ആദ്യം ആ മുഖത്തുള്ള സന്തോഷം കണ്ടോ, അവ ഇടയ്ക്ക് ഇടയ്ക്ക് ആ കേക്കൊക്കെ Cut ചെയ്ത് കഴിച്ചായിരുന്നു കേട്ടോ.
Happy birthday to Chinchu. Happy birthday Chinchu, happy birthday Chinchu, happy birthday Chinchu, happy birthday Chinchu.
ആദിക്ക് തരാൻ തരാം. അപ്പോൾ ആദ്യത്തെ കഷ്ണം അമ്മയ്ക്ക് തന്നെ കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്കും ചേട്ടനും എല്ലാവർക്കും കൊടുത്തു.
ആദി പാട്.
ആദ്യത്തെ സിദ്ധാർത്ഥിൻ്റെ സന്തോഷം കണ്ടോ? അപ്പോൾ ഇന്നത്തെ ഈ Birthday ആഘോഷം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സന്തോഷമുള്ള കുറേ നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആദ്യമായിട്ടുള്ള കേക്ക് മുറിക്കൊക്കെയാണ് ഇന്ന് നടന്നത് ഇത്രയും വർഷമായിട്ട്. അങ്ങനെ അതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. ആദ്യം സിദ്ധാർത്ഥിന് കേക്ക് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ വെറുതെ അങ്ങ് വാരി വാരി കഴിക്കുകയാണ്. പിന്നെന്താ താഴെ അമ്മയ്ക്കൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ ഞാനും ഒരു വലിയൊരു കഷ്ണം നോക്കിയെടുത്ത് കഴിച്ചു കേട്ടോ. ഒന്ന് അറിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എപ്പോഴും കഴിക്കുന്നതല്ലോ അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്നൊരു വലിയ കഷ്ണം എടുത്ത് തന്നെ അങ്ങ് കഴിച്ചു. പിന്നെ സേമിയ പായസം നമുക്ക് പിന്നീട് വയ്ക്കണം. അതുകൊണ്ട് ആദ്യം നോക്കിയേ, ആദ്യം ഇത് എത്രാമത്തെ കേക്കെന്നറിയാവോ ഈ കഴിക്കുന്നത്? രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാട്ടോ അവർ രണ്ടുപേരും. അപ്പോഴും ഞാൻ ഇങ്ങനെ ചേട്ടനോട് പറയായിരുന്നു കേട്ടോ. ചേട്ടൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് എന്തായാലും കേക്കും എന്താ സേമിയ പായസം വയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നല്ലോ, എന്നാൽ നമുക്ക് ഇതൊക്കെ കേക്ക് മുറിച്ച് നമുക്ക് പായസം രാത്രി വയ്ക്കാം ചേട്ടാ, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് ഞാൻ ഇങ്ങനെ ചേട്ടനോട് ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, വാ നമുക്ക് പോവാമല്ലോ, കറങ്ങാൻ പോവാമല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഒരു ചായ ഇട്ടുകൊണ്ട് പാലിരിക്കുകയല്ലേ, ചായ ഇട്ടുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ്. പിന്നെ എന്തെങ്കിലും കഴിക്കാനും കൂടെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബ്രെഡ് ബ്രെഡും ഉണ്ട് മിച്ചറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മിച്ചറാണ് എടുത്തത്. അപ്പോൾ എവിടെയാണ് പോകണമെന്ന് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഇറങ്ങിയപ്പോഴല്ലേ ചേട്ടൻ പറഞ്ഞു, ആ ഈ ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നത്, ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് മിച്ചറും തിന്ന് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നൊക്കെ പിള്ളേരോടെയൊക്കെ കളിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന്. ഇത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു വലിയ റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം ആ ആ റബ്ബർ തോട്ടം. പക്ഷേ ആ റബ്ബറെല്ലാം അവിടെ നിന്ന് മുറിച്ചു. അതിലുള്ള വിറവൊക്കെ ഞാൻ കുറേയൊക്കെ എടുത്ത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ അവിടെ എല്ലാം റബ്ബറെല്ലാം മാറ്റി മുറിച്ച് മാറ്റിയിട്ട് ജെ സി ബി കൊണ്ട് ഇടിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. വീട് വയ്ക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചിനി നടാനോ എന്തോ ആണ് അവിടുത്തെ ഉടമസ്ഥ എന്താണെന്ന് അറി എന്താണ് വിചാരിക്കണതെന്ന് അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞ് ഇതാണ്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് എന്നാൽ പിന്നെ ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോകും. ഞാൻ വിചാരിച്ച് എന്തോ വേറെ എവിടെയോ കൊണ്ടുപോകാമെന്നൊക്കെയാണ് വിചാ കൊണ്ടുപോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പ്രതീക്ഷിച്ച പ്രതീക്ഷ തെറ്റിപ്പോയി. അങ്ങനെ പിന്നെ സാരമില്ല, എന്തായിരുന്നു ഇവിടെയൊക്കെ ഇരിക്കാം, അതൊന്നും ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഞങ്ങളിവിടെ ഇരുന്ന് ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്ന ചായയൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് തന്നെ അങ്ങ് കുടിച്ചു. മിച്ചറൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അമ്മയ്ക്കുള്ള ചായയൊക്കെ ഞാൻ വീട്ടിൽ അമ്മയ്ക്ക് കൊടുത്തിട്ടാണ് വന്നത്. അമ്മയൊന്നും വന്നില്ല, അമ്മ വീട്ടിലിരിപ്പുണ്ട്. എൻ്റെ വീട്ടിൻ്റെ ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു സ്ഥലം. പിന്നെ അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തിട്ട് വന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ചായയൊക്കെ കുടിച്ചു. ഇപ്പോൾ സന്ധ്യയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു.
പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായയും മിച്ചറും. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് അവിടെയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിക്കണത്. ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. ചായയും മിച്ചറൊക്കെ കൊണ്ട് അങ്ങനെ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇപ്പം വീഡിയോ എടുക്കുന്ന സിദ്ധാർത്ഥാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ കോപ്രായങ്ങളൊക്കെ കണ്ടുകൊണ്ടൊരു കാക്ക അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ വീഡിയോയിൽ വന്നില്ലെന്ന് തോന്നുന്നു ആ കാക്ക. ആ കാക്ക വിചാരിക്കുകയാണ് ഒരു ഒരിക്കലും ഇല്ലാത്തവരൊക്കെ എന്താണ് എന്തോ ഇവിടെ വന്നിരിക്കുന്നത്, ഇതൊക്കെ ഞങ്ങളെ സ്ഥലമല്ലേ, ഞങ്ങൾ പാറി പറന്ന് നടക്കുന്ന സ്ഥലങ്ങളല്ലേ, ഇവിടെ എന്തോ ആ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു ആ കാക്ക പ്രതീക്ഷിക്കുകയാണ് കേട്ടോ, നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ കാക്ക പറന്ന് പൊക്കളഞ്ഞു. എന്താ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ജെ സി ബി ഒക്കെ ഇടിച്ചത് കൊണ്ടായിരിക്കാം നല്ല നിരപ്പാക്കി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ്റെ മക്കളെ കളിയാണ്. അവർ അവരെ ലോകം കളിയും ചിരിയും അവരതാ. ഞാൻ ആ സൈഡിലോട്ട് ഇരിപ്പുണ്ട്. ചായ കുടിച്ച് തീർന്നിട്ടില്ലേ, ആ കുടിച്ച് തീർന്ന് തീർന്ന് മിച്ചറും വായിക്കാത്തിട്ടുകൊണ്ട് ഞാനിവിടെ നിന്ന് നിൽക്കുകയാണ് അവരവിടെയുള്ള കളിയും ചിരിയൊക്കെ കാണാൻ വേണ്ടി. ഇങ്ങനെയൊക്കെ കളിക്കാൻ അതൊക്കെ സിദ്ധാർത്ഥിന് ആദിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കളിയൊക്കെ വല്ലപ്പോഴേ ഉള്ളൂ, എപ്പോഴും ഇല്ല കേട്ടോ, വല്ലപ്പോഴേ ഉള്ളൂ. അപ്പോൾ സന്ധ്യയായിട്ടുണ്ട്, നേരമൊക്കെ ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആറ്റിൽ വെള്ളം ഏറിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അവിടെ നന്നായിട്ട് വെള്ളം ഏറിയിട്ടുണ്ട്. കണ്ടോ ഈ കണ്ടോ വെള്ളം കാണുന്നുണ്ടോ? ആ നന്നായിട്ട് വെള്ളം ഏറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഒരു വ്ളോഗ് എടുത്തായിരുന്നു കേട്ടോ. രാവിലെ ഒരു വ്ളോഗ് എടുത്തു. പക്ഷെ ഞാൻ അതിൽ ബർത്ത്ഡേയുടെ കാര്യം ഒന്നും പറഞ്ഞില്ല. കാരണം പറയാത്ത എന്തെന്നറിയാമോ, കേക്ക് ചേട്ടൻ വാ കേക്ക് വാങ്ങിക്കുകയോ ഇല്ലയോ ഒന്നും ചേട്ടൻ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതൊന്നും പറയാത്തത് കേട്ടോ. പിന്നെ കളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞാൻ പായസമൊക്കെ വെച്ചിരുന്നു വെച്ചായിരുന്നു. പിന്നെ ചേട്ടൻ കൊണ്ടുവന്ന സേമിയ കിറ്റ് ഞാൻ ആ കിറ്റ് പൊട്ടിച്ചില്ല കേട്ടോ. ഇവിടെ വേറെ ഒന്ന് ഇരിപ്പുണ്ടായിരുന്നു, പൊട്ടി പൊട്ടിച്ചത് ഒന്ന് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതെടുത്താണ് പായസം വെച്ചത്. ഒരുപാടൊന്നും വെച്ചില്ല. അത് ഈ ഒരു പാത്രത്തിൽ കുറച്ച് ആൾക്ക് ഒരേ ഗ്ലാസ് കുടിക്കാൻ കണക്കിന് മാത്രമാണ് വെച്ചത്. നല്ല പായസമായിരുന്നു. പിന്നെ വേറെ എന്തോ വിശേഷം? വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു, ഞങ്ങളും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് Birthday ആയിട്ട് കഴിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. എന്നത്തെ പോലെ തന്നെ ചോറും ചൂരമീൻ കറിയും ഉരുളക്കിഴങ്ങും ഒന്ന് കുഴമ്പായിട്ടെടുത്ത കറിയാണ്. പിന്നെ രസമുണ്ട്. ഇതാണ് ഞങ്ങളിന്ന് രാത്രിയിൽ കഴിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇതൊക്കെ കഴിച്ച് ഞങ്ങളിനി സുഖമായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ Birthday ദിവസത്തെ നല്ല നല്ല നിമിഷങ്ങൾ. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടാ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം കാണാം കേട്ടോ. അപ്പോൾ ഇനി ഇനി ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോവും. ഇനി ഞാൻ വരുന്നത് കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. എന്നാലും ഇല്ല, പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ബായ്.